മനുഷ്യരെ അയക്കാൻ പോകുന്നതിന് മുമ്പ് ബഹിരാകാശത്ത് ഒരു ജീവിയെ അയച്ചാൽ അതിനെന്ത് സംഭവിക്കുമെന്നറിയാൻ പല പരീക്ഷണങ്ങളും നടത്തി നോക്കി. അതിനുവേണ്ടി സോവിയറ്റ് യൂണിയൻ എന്ന ഇപ്പോഴത്തെ റഷ്യ തിരഞ്ഞെടുത്തത് ഒരു നായയെയായിരുന്നു, Laika എന്നു പേരുള്ള ഒരു നായയെ. ബഹിരാകാശത്തെത്തിയ ലൈക്കയ്ക്ക് എന്ത് സംഭവിച്ചു എന്നാണ് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. Welcome to Digital Science Malayalam. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ നീണ്ടുനിന്ന ശീതയുദ്ധം അഥവാ കോൾഡ് വാർ നടക്കുന്ന സമയം അമേരിക്കയും സോവിയറ്റ് യൂണിയനും ബഹിരാകാശ രംഗത്ത് ആധിപത്യമുറപ്പിക്കാനുള്ള കഠിനമായ ശ്രമത്തിലായിരുന്നു. അമേരിക്കയെ ബഹുദൂരം പിന്നിലാക്കി സോവിയറ്റ് യൂണിയൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഒക്ടോബർ നാലിന് ആദ്യമായി ഒരു കൃത്രിമ ഉപഗ്രഹം ഭൂമിയുടെ ഭ്രമണപഥത്തിൽ എത്തിച്ചു. പിന്നീട് ആദ്യമായി മനുഷ്യനെ ആര് ബഹിരാകാശത്തെത്തിക്കും എന്നായി മത്സരം. എന്നാൽ ബഹിരാകാശത്ത് ഒരു മനുഷ്യന് സാധാരണ പോലെ ജീവിക്കാനാവുമോ, എങ്ങനെയാണ് ബഹിരാകാശത്ത് നിന്ന് തിരിച്ച് ഭൂമിയിലേക്ക് എത്തിക്കുക എന്നൊന്നും ഒരു രാജ്യത്തിനും അറിവില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ബഹിരാകാശത്തെത്തിയ പേടകത്തിനെ തിരിച്ച് ഭൂമിയിലേക്ക് എത്തിക്കാനാവില്ല. അത് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ കറങ്ങി നടന്ന് അവസാനം നശിച്ചു പോവുകയും ചെയ്യും. സ്പുട്നിക് വണ്ണിന്റെ വിക്ഷേപണം കഴിഞ്ഞ് ഏകദേശം ഒരു മാസം കഴിഞ്ഞ് ഒരു ജീവിയെ ബഹിരാകാശത്തയക്കാൻ റഷ്യ തീരുമാനിച്ചു. Sputnik two എന്ന് പേരിട്ടിരിക്കുന്ന ദൗത്യത്തിൽ ബഹിരാകാശത്തിലേക്ക് അയക്കാൻ ലൈക്കയെ അവർ തിരഞ്ഞെടുത്തു.